Welcome to my YouTube channel Trinity Voice. നല്ലൊരവകാശം തന്ന നാഥനെ ഒന്നു കാണുവാൻ കൊതിയേറിടുന്നേ. നിത്യജീവദാനം തന്ന യേശുവിൻ കൂടെ വാഴുവാൻ കൊതി ഏറിടുന്നേ. നിത്യജീവദാനം തന്ന യേശുവിൻ കൂടെ വാഴുവാൻ കൊതിയേറിടുന്നേ. എന്നും പറയുന്ന പോലെ നമുക്ക് നാല് സെക്ഷനുണ്ട്. അതിൻ്റെ ഒന്നാം സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വാക്യങ്ങൾ വായിക്കുന്നു. Genesis chapter one verse twenty two, twenty three and twenty four. നിങ്ങൾ വർദ്ധിച്ചു പെരുകി സമുദ്രത്തിലെ വെള്ളത്തിൽ നിറവിൻ, പറവജാതി ഭൂമിയിൽ പെരുകട്ടെ എന്ന് കൽപ്പിച്ചു. ദൈവം അവയെ അനുഗ്രഹിച്ചു. And God blessed them, saying, "Be fruitful and multiply and fill the waters in the seas and let fowl multiply in the earth." സന്ധ്യയായി ഉഷസ്സുമായി അഞ്ചാം ദിവസം. And the evening and the morning were the fifth day. അതത് തരം കന്നുകാലി, ഇഴജാതി, കാട്ടുമൃഗം, ഇങ്ങനെ അതത് തരം ജീവജന്തുക്കൾ ഭൂമിയിൽ നിന്ന് ഉളവാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. And God said, "Let the earth bring forth the living creature after his kind, cattle and creeping thing and beast of the earth after his kind." And it was so. Second സെക്ഷനിലേക്ക് നമുക്ക് പോകാം. അതായത് റിക്ക് വാറൻ്റെ ബുക്കിൽ നിന്ന്, പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിൽ നിന്ന് നമുക്ക് ചിന്തിക്കാം. For thousands of years, brilliant philosophers have discussed and speculated about the meaning of life. Philosophy is an important subject and has its uses, but when it comes to determining the purpose of life, even the wisest philosophers are just guessing. Doctor Hugh Moorhead, a philosophy professor at Northeast Eastern Illinois Uni- University, once wrote to two hundred fifty of the best known philosophers, scientists, and intellectuals in, in the world asking them what is the meaning of life. He then published their responses in a book. Some offered their best guesses, some admitted that they just made up a purpose for life, and others were honest Enough to say were clueless. In fact, a number of famous intellectuals asked for Professor Moorhead to write back and tell them if he discovered the purpose of life. ഇനി തേർഡ് സെക്ഷനിലേക്ക് പോകാം. അതായത് സദൃശ്യം ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ആൻഡ് ഇരുപത്തിനാല്. Proverb chapter one verse twenty two, twenty three and twenty four. ബുദ്ധിഹീനരെ നിങ്ങൾ ബുദ്ധിഹീനതയിൽ രസിക്കുകയും പരിഹാസികളെ നിങ്ങൾ പരിഹാസത്തിൽ സന്തോഷിക്കുകയും ഭോഷന്മാരെ നിങ്ങൾ പരിജ്ഞാനത്തെ വെറുക്കുകയും ചെയ്യുന്നത് എത്രത്തോളം? How long, ye simple ones, will ye love simplicity, and the scorners delight in the their scorning, and fools hate knowledge? എൻ്റെ ശാസനയ്ക്ക് തിരി തിരിഞ്ഞുകൊള്ളുവീൻ. ഞാൻ എൻ്റെ മനസ്സ് നിങ്ങൾക്ക് പൊഴിച്ചു തരും, എൻ്റെ വചനങ്ങൾ നിങ്ങളെ അറിയിക്കും. Turn you at my reproof. Behold, I will pour out my spirit unto you. I will make known my words unto you. ഞാൻ വിളിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാതെയും ഞാൻ കൈനീട്ടിയിട്ട് ആരും കൂട്ടാക്കാതെയും. Because I have called and ye refused, I have stretched out my hand and no man regarded. Fourth section for children. കുട്ടികൾക്കുള്ള കഥയാണ് നമ്മുടെ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള കഥയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇന്നലെ പറഞ്ഞതിൻ്റെ കണ്ടിന്യൂഷനായിട്ട്. അത് ശരിയല്ല, നിങ്ങൾ മരിക്കുകയില്ല. ദൈവം അങ്ങനെ പറഞ്ഞത് എന്തിനാണെന്നോ? ആ ഫലം നിങ്ങൾ ആ ഫലം നിങ്ങൾ തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകും, നന്മ തിന്മകളെക്കുറിച്ച് അറിവുള്ളവരാകും. അതുകൊണ്ട് അതുകൊണ്ടാണ്, സർപ്പം പറഞ്ഞു. എത്ര മനോഹരമായ വൃക്ഷം, സ്ത്രീ ചിന്തിച്ചു. അതിൻ്റെ ഫലവും എത്ര രുചിയുള്ളതായിരിക്കും. അറിവുണ്ടാകുന്നതും നല്ലതാണല്ലോ. പിന്നെ ഒട്ടും വൈകിയില്ല, അവൾ ആ ഫലം പറിച്ച് തിന്ന് ഭർത്താവിനും കൊടുത്തു. അവനും അത് ഭക്ഷിച്ചു. തെറ്റും ശരിയും തങ്ങൾക്കിപ്പോൾ മനസ്സിലാകുമെന്ന് അവർക്ക് ബോധ്യമായി. അവർ നഗ്നരാണെന്നും തിരിച്ചറിഞ്ഞു. ഉടനെ തന്നെ അത്തിയില കൂട്ടി തുന്നി വസ്ത്രങ്ങൾ ഉണ്ടാക്കി ധരിച്ചു. അന്ന് സായാഹ്നത്തിൽ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ശബ്ദം അവർ കേട്ടു. അവർ പെട്ടെന്ന് മരങ്ങളുടെ മറവിൽ ഒളിച്ചിരുന്നു. എന്നാൽ ദൈവം മനുഷ്യനെ വിളിച്ചു, ആദാമേ, നീ എവിടെ? അങ്ങ് തോട്ടത്തിലൂടെ നടക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. അപ്പോൾ ഞാൻ നഗ്നനാകയാൽ ഭയം മൂലം നിന്നെ മറഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ മറു അവൻ മറുപടി പറഞ്ഞു. നീ നഗ്നനാണെന്ന് ആര് പറഞ്ഞു? ദൈവം ചോദിച്ചു. തിന്നരുതെന്ന് പറഞ്ഞ കനി നീ തിന്നുവോ? കനി എന്ന് പറഞ്ഞ പഴം എന്ന അർത്ഥമാണ്. എൻ്റെ കൂടെ ഇരിക്കുവാനായി നീ എനിക്ക് തന്ന സ്ത്രീ കനി തന്നു, ഞാനത് തിന്നു, ആദാം പറഞ്ഞു. നീ എന്തിനാണ് അങ്ങനെ ചെയ്തത്? ദൈവം സ്ത്രീയോട് ചോദിച്ചു. സർപ്പം എന്നെ ചതിച്ചു, അങ്ങനെ ഞാനതിന് ഞാൻ അങ്ങനെ ഞാനത് തിന്നു, സ്ത്രീ മറുപടി പറഞ്ഞു. എല്ലാ സെക്ഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.